أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. فكيف إذا جئنا من كل أمة بشهيد وجئنا بك على هؤلاء شهيدا. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെയും അവന്റെ പ്രവാചകന്റെയും വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ കഴിവിന്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിച്ച് മരിക്കാൻ അങ്ങേയറ്റം പരിശ്രമിക്കണേ എന്ന് എന്നോടും നിങ്ങളോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. സർവശക്തൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ഒരിക്കൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുയായിയായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇബ്നു മസ്ഊദേ, താങ്കളൊന്ന് ഖുർആൻ ഓതുക. ആ സമയത്ത് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തിരിച്ചു ചോദിക്കുകയാണ്, നബിയെ, ഞാൻ എന്തിനാണ് താങ്കൾക്ക് ഖുർആൻ ഓതിത്തരുന്നത്? അവിടത്തേക്കാണ് ഖുർആൻ ഇറങ്ങിയത്, അങ്ങാണ് ഞങ്ങൾക്ക് ഖുർആൻ ഓതിത്തരുന്നത്, അങ്ങാണ് ഞങ്ങളെ ഖുർആൻ പഠിപ്പിച്ചത്. പിന്നെ എന്തിനാണ് പ്രവാചകനെ ഞാൻ താങ്കൾക്ക് അങ്ങോട്ട് ഖുർആൻ ഓതിത്തരുന്നത് എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ മറ്റൊരാളിൽ നിന്ന് ഖുർആൻ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ ഓതാൻ തുടങ്ങി. ഞാൻ ഓതിയത് സൂറത്തുൻ നിസാ ആയിരുന്നു. സൂറത്തുൻ നിസാഇന്റെ 41-ാമത്തെ വചനമെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു പറയുകയാണ്, മതി മതി, ഓത്ത് നിർത്തുക എന്ന്. ഞാൻ ഖുർആൻ പാരായണം നിർത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് നോക്കുമ്പോൾ അതാ പ്രവാചകന്റെ രണ്ട് കണ്ണുകളിൽ നിന്നും കണ്ണുനീരിങ്ങനെ ചാലിട്ടൊഴുകുകയാണ്. ഏതായിരുന്നു ആ വചനം? ആമുഖമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓതി വെച്ച 4-ാം അധ്യായം സൂറത്തു നിസാഇന്റെ 41-ാമത്തെ വചനം. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, ഫകൈഫ ഇദാ ജിഅ്നാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിഅ്നാ ബിക അലാ ഹൗലാഇ ശഹീദ. നാളെ പരലോകത്ത് അല്ലാഹുവിന്റെ കോടതിയിൽ വിചാരണയ്ക്ക് വേണ്ടി സകല മനുഷ്യരെയും ഹാജരാക്കപ്പെടുമ്പോ ഓരോ സമുദായത്തെയും കൊണ്ടുവരുമ്പോൾ അതാത് സമുദായത്തിലേക്ക് നിയുക്തരായ പ്രവാചകന്മാരെ ആ ആ സമൂഹത്തിന്റെ സാക്ഷിയായി നാം കൊണ്ടുവരുമ്പോൾ, ഈ ഉമ്മത്തിനെ കൊണ്ടുവരുമ്പോൾ, ഈ ഉമ്മത്തിന്റെ സാക്ഷിയായി പ്രവാചകരെ താങ്കളെ നാം കൊണ്ടുവരുമ്പോൾ എന്തായിരിക്കും അങ്ങയുടെ അവസ്ഥ എന്നതാണ് ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. ഇവിടെ പ്രവാചകനെ നാളെ ഒരു പ്രതിയായി കൊണ്ട് പരലോകത്ത് കൊണ്ടുവരുമെന്നല്ല ഖുർആൻ പറഞ്ഞത്, വാദിയായി പ്രതിയായി വരുമെന്നല്ല പറഞ്ഞത്. കേവലം ഈ ഉമ്മത്തിന്റെ സാക്ഷിയായി പ്രവാചകരെ താങ്കളെ നാം കൊണ്ടുവരുമ്പോൾ എന്തായിരിക്കും അങ്ങയുടെ അവസ്ഥ എന്ന ചോദ്യത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരയുകയാണ്. രണ്ട് കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ചാലിട്ടൊഴുകുകയാണ്. അവിടുന്ന് വിളിച്ചു പറയുകയാണ്, ഇബ്നു മസ്ഊദെ ഓത്ത് നിർത്തുക, ഇനി ഓതിയാൽ കേട്ടു നിൽക്കാനുള്ള ത്രാണി എനിക്കില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ നേതാക്കന്മാരും ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഒരു നേതാവ് എങ്ങനെയായിരിക്കണം, ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണം, തന്റെ കീഴിലുള്ള ആളുകളെ പറ്റി നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോട് ചോദ്യം ചെയ്യുന്നതാണ്, ആ സമൂഹത്തിലുള്ള സാക്ഷിയായി ഞാൻ ഹാജരാക്കപ്പെടുന്നതാണ് എന്ന കൃത്യമായ തിരിച്ചറിവ് എല്ലാ നേതാക്കന്മാർക്കും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. മത്സരിക്കാൻ നിൽക്കുന്ന സമയത്ത് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകുകയാണ്. എന്നാൽ മത്സരം കഴിഞ്ഞ് വിജയിച്ചു കഴിഞ്ഞാലോ പിന്നെ ആ നേതാവിനെ കാണാൻ കിട്ടാത്ത അവസ്ഥയാണ്. അതല്ലെങ്കിൽ തങ്ങളുടെ കയ്യിലേക്ക് ഭരണവും അധികാരവും വന്നു കഴിഞ്ഞാൽ അധികാരത്തിന്റെ ദണ്ടുപയോഗിച്ചുകൊണ്ട് അഴിമതി നടത്തുന്ന, ചൂഷണം നടത്തുന്ന, പാവങ്ങളെ, ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്ര തരാമെന്ന് പറഞ്ഞാൽ കൂറുമാറുന്ന, പാർട്ടി മാറുന്ന നേതാക്കന്മാരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അധികാരത്തിന് വേണ്ടി ഏത് നെറികെട്ട മാർഗവും സ്വീകരിക്കാൻ മടിയില്ലാത്ത ഒരുപാട് നേതാക്കന്മാരെ നമുക്ക് ഇന്ന് നമ്മുടെ നാട്ടിൽ കാണാൻ സാധിക്കും. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ നമുക്ക് കാണാം. അൻ അബ്ദുറഹ്മാൻ ബിൻ സമുറ റളിയല്ലാഹു അൻഹു ഖാൽ, അദ്ദേഹം പറയുകയാണ്, ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, യാ അബ്ദുറഹ്മാൻ, ഏ അബ്ദുറഹ്മാൻ, ലാ തസ്അലിൽ ഇമാറ, നീ അധികാരം ഒരിക്കലും ചോദിച്ചു വാങ്ങാൻ പാടില്ല, അത് പിടിച്ചു വലിച്ചു വാങ്ങിയെടുക്കേണ്ട ഒന്നല്ല. കാരണം ഫഇന്നക ഇൻ ഉഅതീതഹാ അൻ മസ്അലത്തിൻ ഉകിൽത ഇലൈഹാ, നീ ചോദിച്ചു വാങ്ങിയത് കാരണമാണ് നിനക്ക് ഭരണം കിട്ടിയതെങ്കിൽ, അധികാരം കിട്ടിയതെങ്കിൽ അത് നിന്റെ മേലൊരു ബാധ്യതയായി ഏൽപ്പിക്കപ്പെടുന്നതാണ്. എന്നാൽ വഇൻ ഉഅതീതഹാ അൻ ഗൈരി മസ്അലത്തിൻ ഉഇൻത അലൈഹാ, നീ ചോദിക്കാതെ ആവശ്യപ്പെടാതെ തന്നെ അധികാരം നിന്നിലേക്ക് വന്നു കിട്ടിയതാണെങ്കിൽ ആ വിഷയത്തിൽ നീ സഹായിക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അന അബീ ദർറിൻ റളിയല്ലാഹു അൻഹു ഖാല, മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അലാ തസ്തഅമിലുനി, പ്രവാചകരെ എന്നെ എന്തെങ്കിലും ജോലി ഏൽപ്പിക്കുക, ഇസ്ലാമിന്റെ ഏതെങ്കിലും ഒരു വകുപ്പ് എന്നെ ഏൽപ്പിക്കുക, അതിന്റെ അധികാരം കൈകാര്യകർത്തൃത്വം പ്രവാചകരെ അങ്ങ് എന്നെ ഏൽപ്പിച്ചാൽ ഞാനത് ഭംഗിയായി നിർവഹിക്കാൻ തയ്യാറാണ് എന്ന് എന്തെങ്കിലുമൊക്കെ ഇസ്ലാമിന് വേണ്ടി ചെയ്യണമെന്ന ആഗ്രഹത്തോടുകൂടി മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ ഖാല, പ്രവാചകൻ പറയുകയാണ്, ഫളറബ ബിയദിഹി അലാ മൻകിബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർ റളിയല്ലാഹു അൻഹുവിന്റെ ചുമലിൽ തട്ടി. സുമ്മ ഖാല, എന്നിട്ട് പറഞ്ഞു, യാ അബാദർ, ഏ അബൂദറേ, ഇന്നക ദഈഫുൻ, തീർച്ചയായും താങ്കൾ ഒരു ദുർബലനാണ്, അങ്ങൊരു ബലഹീനനാണ്. വൈന്നഹാ അമാനത്തുൻ, എന്തെങ്കിലും കാര്യങ്ങൾ ഏറ്റെടുക്കുക, അധികാരം ഭരണം കയ്യിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അതൊരു അമാനത്താണ്. വൈന്നഹാ യൗമൽ ഖിയാമത്തി ഖിസിയുൻ വനദാമ, തീർച്ചയായും അത് നാളെ പരലോകത്ത് ഖേദത്തിനും അപമാനത്തിനും കാരണമായി തീരുന്നതാണ്. ഇല്ലാ മൻ അഖദഹാ ബിഹഖിഹാ വഅദ്ദ അല്ലദീ അലൈഹി ഫീഹാ, താൻ ഏറ്റെടുത്ത അമാനത്ത് ഉത്തരവാദിത്തം അത് ഭംഗിയായി അതിന്റെ ഹക്കോടുകൂടി നിർവഹിക്കുന്നില്ല എങ്കിൽ, അതിന്റെ കടമകൾ വീട്ടുന്നില്ല എങ്കിൽ നാളെ പരലോകത്ത് ഖേദത്തിന്, നിന്ദതയ്ക്ക്, അപമാനത്തിന് കാരണമായി തീരും. അതുകൊണ്ട് അബൂദറെ, താങ്കൾ ഒന്നിന്റെയും അധികാരം ഏറ്റെടുക്കരുത്. കാരണം അങ്ങൊരു ബലഹീനനാണ്, ദുർബലനാണ്. ഏറ്റെടുത്താൽ അത് പൂർത്തീകരിക്കാൻ നിനക്ക് കഴിയാതെ വരും. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദറിനോട് പറഞ്ഞത്, ലാ തഅമ്മറന്ന അലാ ഇത്നൈൻ, രണ്ട് കാര്യങ്ങൾ, രണ്ട് പേരുടെ കാര്യം പോലും നീ ഒരിക്കലും ഏറ്റെടുക്കാൻ പാടില്ല എന്നാണ്. രണ്ട് പേരുടെ കാര്യം പോലും നീ ഒരിക്കലും ഏറ്റെടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ വലാ തവല്ലയന്ന മാല യതീമിൻ, അനാഥയുടെ ധനം അതും നീ ഏറ്റെടുക്കാൻ പാടില്ല. കാരണം നിനക്കത് പൂർത്തീകരിക്കാൻ കഴിയില്ല. നീ ഒരു ദുർബലനാണ്. നീ ഏറ്റെടുത്ത ഉത്തരവാദിത്തം അമാനത്ത് അത് പൂർത്തീകരിച്ചില്ല എങ്കിൽ നാളെ പരലോകത്ത് അത് വലിയ ഖേദത്തിന് കാരണമായി തീരും. ഇത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഞാൻ ഏറ്റെടുത്തത് ഏത് മേഖലയാണോ, ഞാൻ കൈകാര്യം ചെയ്യുന്നത് ഏത് വകുപ്പാണോ, അവിടെ നീതി പുലർത്താൻ, ഭംഗിയായി നിർവഹിക്കാൻ, തന്റെ കീഴിലുള്ള പ്രജകൾക്ക് അത് ഭംഗിയായി നിർവഹിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നാളെ പരലോകത്ത് അതിന്റെ പേരിൽ വിലപിക്കേണ്ടി വരുമെന്നതിൽ സംശയമില്ല. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥന നമുക്ക് കാണാം. അല്ലാഹുമ്മ മൻ വലിയ മിൻ അംരി ഉമ്മതി ശൈഅൻ ഫശഖ അലൈഹിം ഫശ്ഖുഖ അലൈഹി. അല്ലാഹുവേ, എന്റെ സമുദായത്തിന്റെ കാര്യത്തിൽ നിന്ന് എന്തെങ്കിലും ആരെങ്കിലും ഏറ്റെടുക്കുക എന്നിട്ട് ആ ഏറ്റെടുത്ത കാര്യം ഭംഗിയായി നിർവഹിക്കാതെ ആ സമുദായത്തിലെ ആളുകളെ ആ നേതാവ് പ്രയാസപ്പെടുത്തുകയും ചെയ്താൽ അവരെയും നീ പ്രയാസപ്പെടുത്തണേ എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നതായി സഹോദരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, നാം ഏറ്റെടുത്തത് ഏത് കാര്യമാണോ ആ കാര്യങ്ങൾ ഭംഗിയായി പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയാതെ പോകാൻ പാടില്ല. ആരെങ്കിലും ഏറ്റെടുത്തിട്ട് തന്റെ കീഴിലുള്ള പ്രജകളോട് വഞ്ചന കാണിക്കുകയാണെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇല്ലാ ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന്റെ മേൽ അല്ലാഹു സ്വർഗം നിഷിദ്ധമാക്കുമെന്നാണ്. അധികാരം എന്ന് കേൾക്കും വരെ വല്ലാത്ത മനസ്സിലൊരു ആനന്ദമുണ്ടാകും പല ആളുകൾക്കും. അധികാരത്തിന്റെ ചെങ്കോലും കിരീടവും എന്റെ കയ്യിലേക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ അധികാരം കിട്ടിയിട്ട് ഭരണം കിട്ടിയിട്ട് അത് കൃത്യമായി നിർവഹിച്ചില്ല എങ്കിൽ അത്തരം ആളുകൾക്ക് പരലോകത്ത് സ്വർഗം പോലും നിഷിദ്ധമായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇസ്ലാമിക ലോകത്ത് കഴിഞ്ഞുപോയ ഭരണാധികാരികളെ നാം പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രവാചകന്റെ ഖലീഫമാരും പ്രജകളുടെ സ്ഥിതിഗതികൾ അറിയാൻ വേണ്ടി ദിവസവും സമയവും നിശ്ചയിച്ച് അവർക്ക് വേണ്ടി ജനസമ്പർക്ക പരിപാടികൾ നടത്തി ലോകത്തിന്റെ പ്രവാചകരും പ്രവാചകന്റെ സ്വഹാബത്തും മാതൃകയായി വർത്തിച്ചിട്ടുണ്ട് എന്ന് നാം ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. അതിനുവേണ്ടി പ്രത്യേകമായ ദിവസം നിശ്ചയിക്കുകയാണ്, സമയം നിശ്ചയിക്കുകയാണ്. പ്രവാചകൻ നാട്ടിലില്ലാത്ത സമയത്ത് നാട് വിട്ട് പുറത്തു പോയാൽ തിരിച്ചു വരുമ്പോൾ തന്റെ പ്രജകളെ പറ്റി അന്വേഷിക്കുകയാണ്, അവരുടെ പരാതികൾ കേൾക്കാനായി ഇരുന്നു കൊടുക്കുകയാണ്, അതിന് പരിഹാരം കാണുകയാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായ കാലഘട്ടത്തിൽ ആളുകൾ ഖലീഫയെ കാണാനായി വരികയാണ്. പുറത്തു നിന്ന് ഖലീഫയെ അന്വേഷിച്ചുകൊണ്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് ആളുകൾ വരികയാണ്. എന്നിട്ട് ചോദിച്ചു, എവിടെയാണ് നിങ്ങളുടെ ഖലീഫ? നാട്ടുകാർ പറഞ്ഞു, അദ്ദേഹം നല്ല ജോലി തിരക്കിലാണ്. ഈ വന്ന ആളുകൾ ചോദിച്ചു, നിങ്ങളുടെ ഖലീഫ അത്രമാത്രം ദരിദ്രനാണോ എന്ന് ചോദിച്ചപ്പോൾ ജനങ്ങൾ കൊടുത്ത മറുപടി, അൽ അമീറു ഫീനാ അസ്ഖലുക്കും ഹിംല, ഞങ്ങളുടെ കൂട്ടത്തിൽ അമീർ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭാരം വഹിക്കുന്നവനായിരിക്കും, ഭാരം ചുമക്കുന്നവനായിരിക്കും. പണിയെടുക്കാതെ, ഷർട്ട് ചുളിയാതെ, ശരീരം വിയർക്കാതെ വെറുതെ ഇരിക്കുന്ന ആളുകളല്ല. ഇസ്ലാമിക ലോകത്ത് കഴിഞ്ഞുപോയ ഭരണാധികാരികളെ പറ്റി അവരുടെ കീഴിലുള്ള പ്രജകളാണ് പറയുന്നത്. അൽ അമീറു ഫീനാ അസ്ഖലുക്കും ഹിംല, ഞങ്ങളുടെ കൂട്ടത്തിലെ നേതാവെന്ന് പറഞ്ഞാൽ ഞങ്ങളിൽ ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്നയാളായിരിക്കുമെന്ന് ജനങ്ങൾ കൊടുത്ത സർട്ടിഫിക്കറ്റാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആലാന്റെ കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, രാത്രിയും പകലും വ്യത്യാസമില്ലാതെ പ്രജകളുടെ സ്ഥിതിഗതികൾ അന്വേഷിച്ചറിയാനായി ഉറക്കമുളച്ച് അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ധാന്യങ്ങൾ തന്റെ ചുമലിൽ സ്വയം ചുമന്നുകൊണ്ട് പ്രജകളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി അവരുടെ വീടിന്റെ വാതിൽക്കൽ പടിക്കൽ കൊണ്ടുപോയി വെച്ചു കൊടുക്കുകയാണ്. ഖലീഫ ഉമർ തന്റെ ചുമലിൽ ധാന്യക്കെട്ടുകൾ, ചാക്കുകെട്ടുകൾ ചുമക്കുന്നത് കണ്ട് തന്റെ അനുയായികൾ അദ്ദേഹത്തോട് വന്നിട്ട് പറയുകയാണ്, ഖലീഫ ഉമർ, നിങ്ങൾ ആ ചാക്ക് എന്റെ ചുമലിലേക്ക് വെക്കൂ, അത് ഞാൻ വഹിക്കാം, ഞാൻ കൊണ്ടുപോയി കൊടുക്കാം, ഏത് വീട്ടിലാണ് എത്തിക്കേണ്ടത് എന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ സമയത്ത് ഖലീഫ ഉമർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അന്ത തഹ്മിലു വിസ്രി യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ എന്റെ പാപം ചുമക്കാൻ നീ തയ്യാറാകുമോ എന്ന് ചോദിച്ചിരുന്ന ഇസ്ലാമിക ലോകത്തെ ഭരണാധികാരികളെ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ അല്ലാഹുവേ ലാ തുസല്ലിത് അലൈനാ, ഞങ്ങളുടെ കാര്യം നീ ഏൽപ്പിക്കരുത്, അധികാരികളെ ഏൽപ്പിക്കരുത്. എങ്ങനെയുള്ള അധികാരികൾ? മല്ലാ യർഹമുനാ, ഞങ്ങളോട് കരുണ കാണിക്കാത്ത, ഞങ്ങളോട് സൗമ്യത കാണിക്കാത്ത, ഞങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാത്ത ഭരണാധികാരികളുടെ കൈകളിലേക്ക് അധികാരം വെച്ചു കൊടുക്കല്ലേ എന്ന് ലോകത്തിന്റെ പ്രവാചകൻ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് തവണ ഞാൻ നിങ്ങളും ആവർത്തിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. ലോകത്തിന്റെ പ്രവാചകന്റെ പ്രാർത്ഥനയാണ്, അല്ലാഹുവേ ഞങ്ങളോട് കരുണ കാണിക്കാത്ത അധികാരികൾ, അവരുടെ കൈകളിലേക്ക് നീ അധികാരത്തിന്റെ ചെങ്കോലും കിരീടവും വെച്ചു കൊടുക്കരുത്. വലാ യഖാഫുക ഫീനാ, ഞങ്ങളുടെ കാര്യത്തിൽ നിന്നെ ഭയപ്പെടാത്ത ആളുകൾ, അവരെ നീ അധികാരം ഏൽപ്പിക്കരുത്. അതാണ് ഖലീഫ ഉമർ പറഞ്ഞത്. ഞാൻ ചുമക്കാമെന്ന് പറഞ്ഞപ്പോൾ തിരിച്ചു ചോദിക്കുകയാണ്, നാളെ പരലോകത്ത് എന്റെ പാപം പേറാൻ നീ ഉണ്ടാകുമോ എന്ന് അള്ളാഹുവിനെ ഭയപ്പെട്ട ഭരണാധികാരികളെ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണൽ നൽകി ആദരിക്കുന്ന വിഭാഗങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറഞ്ഞപ്പോൾ അതിലൊരു വിഭാഗമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത് ഇമാമുൽ ആദിൽ, നീതിമാനായ ഭരണാധികാരി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നീതി പുലർത്താത്ത, അർഹതയില്ലാത്ത, അക്രമം കാണിക്കുന്ന, വർഗീയത പ്രചരിപ്പിക്കുന്ന ഭരണാധികാരികൾ, അത്തരം ഭരണാധികാരികൾ ഉണ്ടാവുക എന്നുള്ളത് ലോകാവസാനത്തിന്റെ അടയാളമായി ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യമാണ്. സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ഇലക്ഷനാണ്. പല ആളുകളും ഒരുപക്ഷെ വോട്ട് ചെയ്തിട്ടായിരിക്കും ഇവിടെ വന്നിട്ടുണ്ടാവുക. എന്നാൽ വോട്ട് ആളുകളുണ്ടാകും. നമ്മുടെ വിലയേറിയ സമ്മതിദാനാവകാശം നാം ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. നാം ആർക്ക് വോട്ട് ചെയ്യണം നമ്മൾ തീരുമാനിക്കണം. നമ്മുടെ മനസ്സാക്ഷിയോട് ചോദിക്കണം, നാം ആരുടെ കൂടെ നിൽക്കണം. നമുക്ക് ഇവിടെ പാർട്ടിയല്ല നമ്മൾ നോക്കേണ്ടത്, ഗ്രൂപ്പല്ല നമ്മൾ നോക്കേണ്ടത്, നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പ്. അതിനാണ് ഞാനും നിങ്ങളും പ്രാധാന്യം കൊടുക്കേണ്ടത്. നാം പിറന്നു വീണ ഈ മണ്ണിൽ എനിക്കും നിങ്ങൾക്കും നമ്മുടെ മക്കൾക്കും വരും തലമുറക്കും സമാധാനത്തോടു കൂടി ജീവിക്കാൻ ഞാൻ കൈക്കൊള്ളേണ്ട ഒരു നിലപാടുണ്ട്. ഖുർആനിന്റെ 30-ാം അധ്യായം സൂറത്ത് റൂമിന്റെ ആദ്യ ആയത്തുകൾ നമ്മളൊന്ന് പരിശോധിച്ചാൽ മതി. റോമും പേർഷ്യയും തമ്മിൽ വലിയ യുദ്ധം നടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, രണ്ട് നാട്ടുകാരും മുസ്ലിമീങ്ങളായിരുന്നില്ല. പേർഷ്യക്കാർ വിഗ്രഹാരാധകരായിരുന്നു. തൗഹീദി വിശ്വാസികളെ അങ്ങേയറ്റം ഉപദ്രവിക്കുകയും അതുപോലെ തന്നെ മർദ്ദിച്ചിരുന്ന മക്കയിലെ ഖുറൈശികളടക്കം പേർഷ്യയുടെ കൂടെ മാനസികമായും എല്ലാ നിലക്കും അവരെ സപ്പോർട്ട് ചെയ്തപ്പോൾ വിശ്വാസികൾ സപ്പോർട്ട് ചെയ്തത് റോമിനെയായിരുന്നു. നമ്മളുടെ നിലപാട് അവിടെ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. റോമിന്റെ കൂടെ നിന്നു, അവർ വിശ്വാസികളല്ല, എന്നാൽ അവർ വേദക്കാരായ ആളുകളാണ്. സൈനിക ബലം കൊണ്ടല്ല, മനസ്സുകൊണ്ട് റോമിന്റെ കൂടെ നിൽക്കാൻ മുസ്ലിമീങ്ങൾ തയ്യാറായി, പ്രവാചകരും സ്വഹാബത്തും തയ്യാറായി. എന്താ കാരണം? അവർ മുസ്ലിങ്ങളോട്, വിശ്വാസികളോട് ക്രൂരത കാണിക്കാത്തവരായിരുന്നു, അക്രമം കാണിക്കാത്തവരായിരുന്നു. അവരെ കൃത്യമായ ഒരു നിലപാട് പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നിലപാട് എങ്ങനെയായിരിക്കണം? വളരെ കൃത്യമായി അവർ വിശദീകരിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ നിലപാട് എന്തായിരിക്കണമെന്ന് നാം സ്വയം നമ്മുടെ മനസ്സാക്ഷിയോട് ചോദിക്കുക. നമുക്ക് പ്രയാസമുണ്ടാക്കാത്ത, മുസ്ലിങ്ങളെ ഉപദ്രവിക്കാത്ത, പൗരത്വത്തിന്റെ പേര് പറഞ്ഞ് നമ്മളെ നാട് കടത്താത്ത ആ ഭരണാധികാരികളായിരിക്കണം നമ്മുടെ നാടിന്റെ ഭരണം, അവരുടെ കൈകളിലേക്കായിരിക്കണം എന്നുള്ളത് ഒരു മുസൽമാൻ ഈ കാലഘട്ടത്തിൽ തീരുമാനിക്കേണ്ട നമ്മുടെ ഒരു നിലപാടാണ്. അതുകൊണ്ട് ആലോചിച്ച് ശരിക്ക് ചിന്തിച്ച് ദീർഘവീക്ഷണത്തോടു കൂടിയായിരിക്കണം ഞാനും നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നേതൃത്വത്തെ കുറിച്ച് പറയുമ്പോൾ,
അധികാരത്തെ കുറിച്ച് പറയുമ്പോൾ, ഭരണത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കും, അതല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ ചിന്തിക്കും, ഞാനൊരു ഭരണാധികാരിയല്ല, ഞാനൊരു നേതാവല്ല.
ഞാനൊരു പഞ്ചായത്തിന്റെ പോലും തെരഞ്ഞെടുക്കപ്പെട്ട നേതാവല്ല. അതുകൊണ്ട് ഈ പറഞ്ഞ ആയത്തുകളും ഈ പറഞ്ഞ ഹദീസുകളുമെല്ലാം എന്നെ ഉദ്ദേശിച്ചുകൊണ്ടല്ല, അതല്ലെങ്കിൽ എന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്നൊരു പക്ഷേ നമുക്ക് തോന്നിയിട്ടുണ്ടാകും. ഇവിടെ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം കൂടി നിങ്ങൾ ാണ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അലാ, നിങ്ങൾ അറിയണം, കുല്ലുക്കും റാഇൻ, നിങ്ങളെല്ലാവരും ഭരണകർത്താക്കളാണ്. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി മാത്രം മനസ്സിലാക്കേണ്ട വിഷയമല്ല ഞാൻ ഇത്രയും നേരം നിങ്ങളോട് പറഞ്ഞത്.
ഒരു MPയോ ഒരു MLAയോ ഒരു പഞ്ചായത്ത് മെമ്പറോ അതല്ലെങ്കിൽ ഒരു പള്ളിയുടെ
ഒരു മഹലിന്റെ, ഒരു സ്ഥാപനത്തിന്റെ നേതൃത്വം ഏറ്റെടുത്ത ആളുകൾ മാത്രം മനസ്സിലാക്കേണ്ട വിഷയമല്ല ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പ്രവാചകൻ പറയുകയാണ്, നിങ്ങളെല്ലാവരും ഭരണകർത്താക്കളാണ്. വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി, നിങ്ങളുടെ കീഴിലുള്ള ഭരണീയരെ കുറിച്ച് നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഫൽ അമീറുല്ലദീ അലന്നാസി റാഇൻ, ഒരു അമീർ, ഒരു ഇമാം, ഒരു നേതാവ് ജനങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തവനാണ്. തന്റെ കീഴിലുള്ള പ്രജകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തവനാണ്. വഹുവ മസ്ഊലുൻ അൻ റഇയ്യതിഹി, അവന്റെ കീഴിലുള്ള ആളുകളെ സംബന്ധിച്ച് ആ നേതാവ് ചോദ്യം ചെയ്യപ്പെടും. വറജുലു റാഇൻ അലാ അഹ്ലി ബൈതിഹി, ഒരു പുരുഷൻ, ഒരു കുടുംബനാഥൻ, ഒരു ഭർത്താവ്, ഒരു പിതാവ് തന്റെ വീട്ടുകാരുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തവനാണ്. വഹുവ മസ്ഊലുൻ അൻഹും, തന്റെ വീട്ടുകാരുടെ വിഷയത്തിൽ നീതി പുലർത്താൻ അവന് കഴിഞ്ഞില്ല എങ്കിൽ ആ കുടുംബനാഥൻ ആ വിഷയത്തിൽ ചോദ്യം ചെയ്യപ്പെടും. വൽ മർഅത്തു, ഒരു പെണ്ണ്, ഒരു സ്ത്രീ, ഒരു മാതാവ്, ഒരു ഭാര്യ, ഒരു കുടുംബിനി, വൽ മർഅത്തു റാഇയത്തുൻ അലാ ബൈതി ബഅലിഹാ വവലദിഹി വഹിയ മസ്ഊലത്തുൻ അൻഹും. അവൾ ഭർത്താവിന്റെ വീട്ടുകാരുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തവളാണ്. ഭർത്താവിനോട് നീതി പുലർത്താൻ, അവളുടെ മക്കളോട് നീതി പുലർത്താൻ, ഭർത്താവിന്റെ മാതാപിതാക്കളോട് നീതി പുലർത്താൻ, ഭർത്താവിന്റെ വീട്ടിലുള്ളവരോട് നീതി പുലർത്താൻ ആ പെണ്ണിന് കഴിഞ്ഞോ എന്നുള്ള വിഷയത്തിൽ ആ പെണ്ണ് ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. വൽഅബ്ദു റാഇൻ അലാ മാലി സയ്യിദിഹി വഹുവ മസ്ഊലുൻ അൻഹു. ഒരു അടിമ തന്റെ യജമാനന്റെ സ്വത്ത് സംരക്ഷിക്കുന്നവനാണ്. ആ വിഷയത്തിൽ ആ അടിമയും ചോദ്യം ചെയ്യപ്പെടും. ഞാൻ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനം, അതൊരു ഹോട്ടലിലെ സപ്ലയർ ആണെങ്കിലും ഒരു പച്ചക്കറി കടയിൽ അവിടെ വരുന്ന കസ്റ്റമർക്ക് ആ ഭക്ഷ്യവസ്തുക്കളെ എടുത്തു കൊടുക്കുന്ന വ്യക്തിയാണെങ്കിലും ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവനാണെങ്കിലും ആ സ്ഥാപനത്തിന്റെ ഉടമസ്ഥൻ അവനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം അവൻ നിർവഹിച്ചിട്ടുണ്ടോ എന്ന വിഷയത്തിൽ അവൻ ചോദ്യം ചെയ്യപ്പെടും. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അലാ ഫകുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി. നിങ്ങളെല്ലാം ഇടയന്മാരാണ്, ഭരണകർത്താക്കളാണ്. നിങ്ങളുടെ കീഴിലുള്ള നിങ്ങൾ മേയ്ക്കുന്നവരെ പറ്റി നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടുന്നവരാണ്. നീതി പുലർത്തിയില്ല എങ്കിൽ ഞാനും നിങ്ങളും നാളെ പരലോകത്ത് വലിയ ചോദ്യചിഹ്നമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം ഓരോരുത്തരും ഏറ്റെടുത്തത് എത്ര ചെറുതാകട്ടെ വലുതാകട്ടെ അത് ഭംഗിയായി ഉത്തരവാദിത്തത്തോടുകൂടി തന്നെ നിർവഹിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇതിൽ നിന്ന് നാം പാഠം ഉൾക്കൊള്ളണം. ഇല്ല എങ്കിൽ ഇത് എന്റെയും നിങ്ങളുടെയും പരലോകത്തെ ബാധിക്കുന്ന വിഷയമാണെന്ന് തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.